സാമ്രാജ്യത്വത്തിനും ജന്മി നാടുവാഴിത്തത്തിനുമെതിരെ പോരാടി കഴുമരമേറിയ കയ്യൂർ സഖാക്കളുടെ വീരസ്മരണയ്ക്ക് ഇന്ന് 82 വയസ്സ്. 1943 മാർച്ച് 29-ന്റെ പുലരിയെ ഹൃദയരക്തം കൊണ്ട് ചുവപ്പിച്ച കയ്യൂർ അനശ്വരന്മാരുടെ ഓർമ്മകൾ എന്നും ആവേശമാകും. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തൂക്കിലേറ്റിയ സഖാക്കൾ മഠത്തിൽ അപ്പു, കൊയ്ത്താറ്റിൽ ചിരുക്കണ്ടൻ, പോടാര കുഞ്ചമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ ഇവർ തലമുറകൾ പന്തങ്ങളായി കൈമാറുന്ന ആവേശ ജ്വാലയാണ്. പഴയ വടക്കേ മലബാറിലെ കയ്യൂരെന്ന നാമം അനശ്വരമാക്കി ലോക വിപ്ലവ പോരാട്ടങ്ങളുടെ ഭാഗമാക്കി മാറ്റി. ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ധീരോദാത്തമായ ഏടാണ് കയ്യൂർ. പോർമുഖങ്ങളെ ത്രസിപ്പിക്കുന്ന, സമരപഥങ്ങളെ ചുവപ്പണിയിക്കുന്ന ചിരസ്മരണയാണ്. ജന്മിമാരുടെയും സാമ്രാജ്യത്വത്തിൻ്റെയും അടിമത്തത്തിൽ കണ്ടത്തിൽ നിന്ന് സഹജീവികളെ മോചിപ്പിച്ച് അഭിമാനത്തോടെയും അന്തസ്സോടെയും ജീവിക്കുന്ന ലോകമായിരുന്നു കയ്യൂർ സഖാക്കളുടെ സ്വപ്നം. അതിനാണവർ പ്രവർത്തിച്ചത്. ജന്മിമാരുടെയും നാടുവാഴികളുടെയും അവസാനം കുറിക്കുവാനുള്ള അടങ്ങാത്ത ആവേശക്കൊടി പുതുതലമുറയ്ക്ക് കൈമാറിയാണ് പ്രിയ സഖാക്കൾ രക്തസാക്ഷികളായത്. ഇന്ത്യയിലാകെയും പ്രത്യേകിച്ചു മലബാറിൽ 30കൾ മുതൽ കർഷക പ്രസ്ഥാനം ജന്മിത്തത്തിനെതിരെ സംഘടിക്കുവാനും ശബ്ദമുയർത്തുവാനും തുടങ്ങി. കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കർഷക സംഘം യോഗം ചേർന്ന് നീലേശ്വരം രാജാവിന് നിവേദനം നൽകാൻ തീരുമാനിച്ചു. 1941 മാർച്ച് 30-ന് ജാഥയായി പോയി നിവേദനം നൽകാനായിരുന്നു തീരുമാനം. ജന്മിമാരും പോലീസുകാരും ചേർന്ന് ജാഥ പൊളിക്കാൻ പദ്ധതി തയ്യാറാക്കി. ഇതിനിടെ മാർച്ച് 26-ന് രാവിലെ പോലീസുകാർ ജന്മിയുടെ കാര്യസ്ഥന്മാരുമായി ചർച്ച നടത്തി. അന്ന് രാത്രി ഹോസ്ദുർഗ് സർക്കിൾ ഇൻസ്പെക്ടർ നിക്കോളസും സംഘവും കയ്യൂരിലെത്തി കൊടിയ അതിക്രമങ്ങൾ നടത്തി. സഖാക്കളെ അറസ്റ്റ് ചെയ്തു. മർദ്ദനത്തിലും അറസ്റ്റിലും പ്രതിഷേധിച്ച് പ്രകടനവും പൊതുയോഗവും നടന്നു. തലേ ദിവസത്തെ മർദ്ദനത്തിൽ പ്രധാനിയായ സുബ്ബരായൻ എന്ന പോലീസുകാരൻ മറ്റെന്തോ ആവശ്യത്തിനു വേണ്ടി അവിടെ വന്നു. മൂക്കറ്റം മദ്യപിച്ച സുബ്ബരായൻ ജാഥ നീങ്ങവെ പ്രകോപനം സൃഷ്ടിച്ചു. പ്രകടനത്തിൽ പങ്കെടുത്ത ധീരസഖാക്കളുടെ വികാരം ആളിക്കത്തി. സംഘാടകർ പാടുപെട്ട് അവരെ നിയന്ത്രിച്ചു. തുടർന്ന് സുബ്ബരായൻ ചെങ്കൊടിയേന്തി പ്രകടനത്തോടൊപ്പം നടക്കാൻ നിർബന്ധിതനായി. കുറേ നടന്നപ്പോൾ കൊടിയുടെ വടിപൊട്ടിച്ച് ജാഥയ്ക്കു നേരെ തിരിഞ്ഞ് സഖാക്കളെ മർദ്ദിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എതിർഭാഗത്തെ ക്ലായിക്കോട്ട് നിന്ന് പുറപ്പെട്ട മറ്റൊരു ജാഥ വരികയായിരുന്നു. തന്നെ ആളുകൾ പിന്തുടരുകയാണെന്ന ധാരണയിൽ സുബ്ബരായൻ പുഴയിലേക്ക് എടുത്തു ചാടി. മദ്യലഹരിയും യൂണിഫോമിൻ്റെ ഭാരവും കാരണം അയാൾ മുങ്ങി മരിച്ചു.
ഈ സംഭവത്തെ തുടർന്ന് കയ്യൂരിലും പരിസര പ്രദേശത്തും ഭീകരമായിരിക്കുന്ന പോലീസ് വേട്ടയാണ് അരങ്ങേറിയത്. 61 പേരെ പ്രതികളാക്കി കേസ് രജിസ്റ്റർ ചെയ്തു. മംഗലാപുരം സെഷൻസ് കോടതിയിൽ കേസ് ഒരു വർഷത്തിലേറെ നടന്നു. തെളിവുകൾ ഭരണാധികാരികൾക്കെതിരായിരുന്നു. എന്നാൽ വിധി അപ്രതീക്ഷിതവും 5 സഖാക്കൾക്ക് വധശിക്ഷ വിധിച്ചു. ചൂരക്കാടൻ കൃഷ്ണൻ നായർ മൈനറായതിനാൽ വധശിക്ഷ പിന്നീട് ജീവപര്യന്തമാക്കി. സഖാക്കളുടെ ജീവൻ രക്ഷിക്കാൻ ഇംഗ്ലണ്ടിൽ പ്രീവി കൗൺസിലിന് മുമ്പാകെ അപ്പീൽ സമർപ്പിച്ചു. എന്നാൽ തീരുമാനം മാറ്റാൻ സാമ്രാജ്യത്വ ഭരണം തയ്യാറായില്ല. 1943 മാർച്ച് 29 പുലർച്ചെ 5-ന് കയ്യൂർ സഖാക്കളെ തൂക്കിലേറ്റി. അവർ കൊലമരത്തെ പുഞ്ചിരിയോടെ നേരിട്ടു. ദിഗന്തം പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിയാണ് ആ 4 യുവധീരരും കൊലക്കയറണിഞ്ഞത്. സഖാക്കളെ ജയിലിൽ നേരിട്ട് സന്ദർശിച്ച ശേഷം സഖാക്കൾ PC Joshi, Sundarayya, P Krishnapillai എന്നിവർ കയ്യൂർ ഗ്രാമത്തിലേക്ക് വരികയുണ്ടായി. യൗവനത്തിലേക്ക് കാലെടുത്ത് എത്തിയിട്ടുള്ള മാത്രമുണ്ടായിരുന്ന ഈ 4 ചെറുപ്പക്കാരെയും കണ്ട് ഒരു നിമിഷം അവർ മൂവരും ഗദ്ഗകണ്ഠരായപ്പോൾ സമചിത്തതമില്ലാതെ ആ ചെറുപ്പക്കാർ അവരെ മൂന്നുപേരെയും ആശ്വസിപ്പിച്ചു. പി സുന്ദരയ്യ തൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ധീരരായ ആ സഖാക്കൾ യാതൊരു പകർച്ചയും കൂടാതെ ഞങ്ങളോട് പറഞ്ഞു, സഖാക്കളെ, ഞങ്ങളെ ചൊല്ലി നിങ്ങൾ വ്യസനിക്കരുത്. ഞങ്ങളുടെ കടമ നിർവഹിച്ചു എന്നതിൽ ഞങ്ങൾക്ക് സംതൃപ്തിയുണ്ട്. എന്തു ചെയ്തും നമ്മുടെ പ്രസ്ഥാനം മുന്നേറണമെന്നേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. ലക്ഷ്യത്തിലെത്തുന്നതുവരെ കൂടുതൽ കൂടുതൽ ഉഷാറായി പ്രവർത്തിച്ച് മുന്നേറാൻ നമ്മുടെ സഖാക്കളോട് പറയുക. നമ്മുടെ ചുവന്ന കൊടി കൂടുതൽ ഉയരത്തിൽ പറപ്പിക്കേണ്ടത് ഇനി നിങ്ങളാണ്. നിങ്ങളൊരിക്കലും കരയാതെയാകണം. ഈ സഖാക്കളോട് യാത്ര ചോദിച്ചപ്പോൾ കണ്ണു നിറഞ്ഞുപോയി എന്നാണ് സഖാവ് പി കൃഷ്ണപിള്ള പറഞ്ഞത്. നിർഭയമായി ഉയർത്തിപ്പിടിച്ച ശിരസ്സുമായി തൂക്കിലേറുമ്പോഴും അവർ ഇടറാതെ ശബ്ദത്താൽ വിളിച്ചു മുദ്രാവാക്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ജന്മിത്വം തുലയട്ടെ, സാമ്രാജ്യത്വം തുലയട്ടെ. ഇതായിരുന്നു.